Hi all, welcome to Football Arena. ഇന്നലെ ബ്രസീലിയൻ ലീഗിൽ നടന്ന മത്സരത്തിൽ സാന്റോസും അത്ലറ്റിക്കോ മിനേറോയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. അത്ലറ്റിക്കോ മിനേറോയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു ഈ മത്സരം നടന്നിരുന്നത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. അത്ലറ്റിക്കോക്ക് വേണ്ടി ഗോമസ് അറുപതാം മിനിറ്റിൽ ഗോൾ നേടി. എന്നാൽ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി സോറസ് സാന്റോസിന് വേണ്ടി ഗോളാക്കി മാറ്റുകയായിരുന്നു. ഇങ്ങനെയാണ് രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിഞ്ഞിട്ടുള്ളത്. അത്ലറ്റിക്കോ മിനേറോയുടെ സ്റ്റേഡിയം നമുക്കറിയാം, അത് സിന്തറ്റിക് ടർഫാണ് അഥവാ ആർട്ടിഫിഷ്യൽ ടർഫാണ്. ഇവിടെ Neymar ജൂനിയർ കളിച്ചേക്കില്ല എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് Neymar ജൂനിയർ കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. താരങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിക്കേൽക്കാൻ സാധ്യതയുള്ള ഒരു ടർഫാണ് ആർട്ടിഫിഷ്യൽ ടർഫ്, അതല്ലെങ്കിൽ സിന്തറ്റിക് ടർഫ്. നെയ്മർക്ക് മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതായത് നെയ്മറുടെ ആംഗിള് ഒന്ന് ട്വിസ്റ്റ് ആവുകയായിരുന്നു. പക്ഷെ പിന്നീട് Neymar ജൂനിയർ കളി തുടരുകയും ചെയ്തു എന്നുള്ളതാണ്. ആരാധകർക്ക് നിരാശ നൽകിയ കാര്യം എന്തെന്നാൽ മത്സരത്തിൽ രണ്ട് സുവർണാവസരങ്ങൾ Neymar ജൂനിയർക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ഗോളടിക്കാനുള്ള ആ രണ്ട് അവസരങ്ങളും Neymar ജൂനിയർ പാഴാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഗോളാക്കി മാറ്റാൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ അത് ഗോളാക്കിയിരുന്നുവെങ്കിൽ ഈ മത്സരത്തിൽ സാന്റോസിന് വിജയം സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നു. ഏതായാലും ഈ മത്സരത്തിന് ശേഷം ഈ ഒരു സിന്തറ്റിക് ടർഫിനെ പരിഹസിച്ചുകൊണ്ട് Neymar ജൂനിയർ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം എഴുതിയത് ഇപ്രകാരമാണ്: ടെസ്റ്റ് ചെയ്ത് നോക്കി, തെളിയിക്കപ്പെട്ടിരിക്കുന്നു, സിന്തറ്റിക് ടർഫ് അറപ്പുളവാക്കുന്നതാണ്. ഇതാണ് ചിരിക്കുന്ന ഇമോജിയോടുകൂടി Neymar ജൂനിയർ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുള്ളത്. അതായത് സിന്തറ്റിക് ടർഫ് വളരെയധികം മോശമാണ്, കളിക്കാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ്, പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകും, അത് തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെയാണ് Neymar ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.